മര്യാദയ്ക്കാണെങ്കിൽ മാത്രം മദ്രസകൾ നടത്തിയാൽ മതി, അല്ലാത്ത പക്ഷം അടച്ചുപൂട്ടുമെന്ന് തന്നെ ഉത്തരവിട്ട് ഉത്തരാഖണ്ഡ് സർക്കാർ. വീണ്ടും സീതാർഗഞ്ച് പർഗാനയിൽ അനധികൃതമായി പ്രവർത്തിച്ച മറ്റൊരു മദ്രസ കൂടി പൂട്ടിട്ട് ധാമി സർക്കാർ. ഇതോടുകൂടി ഏകദേശം 100-ലധികം മദ്രസകളാണ് സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രദേശത്ത് അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന 4ഓളം മദ്രസകൾ അടച്ചുപൂട്ടി. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അഡീഷണൽ മജിസ്ട്രേറ്റ് പങ്കജ് ഉപാധ്യായാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ മദ്രസയ്ക്ക് അംഗീകാരമില്ല എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ മദ്രസ താൽക്കാലികമായി അടച്ചിടുവാനും രേഖകൾ ഹാജരാക്കുവാനും അധികൃതർ നിർദ്ദേശിച്ചു. എന്നാൽ മതിയായ രേഖകൾ മദ്രസയുടെ നടത്തിപ്പുകാർക്ക് സമർപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെ നോട്ടീസ് നൽകുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ കനത്ത സുരക്ഷയോടെയാണ് മജിസ്ട്രേറ്റ് നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ മദ്രസ അധികൃതർ അടച്ചുപൂട്ടും. ഇതിന് മുന്നോടിയായിട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നതും. അടുത്ത ദിവസം തന്നെ മദ്രസ സീൽ ചെയ്യും. പോലീസും അധികൃതരും എത്തിയാകും ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. ഇതോടുകൂടി പ്രദേശത്ത് അടച്ചുപൂട്ടുന്ന മദ്രസകളുടെ എണ്ണം 5 ആകും. മതിയായ രേഖകൾ സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് മറ്റ് 4 മദ്രസകളും അടച്ചുപൂട്ടിയതും. വരും ദിവസങ്ങളിലും സമാനമായ നടപടികൾ അധികൃതർ മദ്രസകൾക്കെതിരെ തുടരുമെന്നും ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, പ്രളയ ജിഹാദ് തുടങ്ങിയവ ദേവഭൂമിയായ ഉത്തരാഖണ്ഡിൽ ഉണ്ടെന്നും അവ തടയുമെന്നും ധാമി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ജിഹാദ് ആരോപണങ്ങൾ മൂലം നിരവധി മുസ്ലിം യുവാക്കൾ ജയിലിൽ അടയ്ക്കപ്പെടുകയും വീടുകളും പള്ളികളും ദർഗകളും ഒക്കെ തന്നെ തകർക്കപ്പെടുകയും ചെയ്തു. ഇവയ്ക്കെല്ലാം പിന്നാലെയാണിപ്പോൾ മദ്രസകളും അവർ അടച്ചുപൂട്ടുന്നത്. ഉത്തരാഖണ്ഡിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ മദ്രസകൾ മാത്രമാണ് എന്ന രീതിയിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നാണ് കോൺഗ്രസ് വക്താവായ ഗരിമ ആരോപിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ഹോട്ടലുകളും അതുപോലെ തന്നെ റെസ്റ്റോറന്റുകളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും നിയമപരമാണോ എന്ന് പ്രവർത്തിക്കുന്നതെന്നും അവർ ചോദിക്കുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ കുറച്ചു കാലമായി വിഭാഗീയതയും വർഗീയ ആക്രമണവും വർദ്ധിച്ചു വരികയാണെന്നാണ് 2016 ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഒരു രാജകുടുംബത്തിലെ അംഗം ഖുറാനോട് അനാദരവ് കാണിച്ച് അതുമൂലമുണ്ടായ സംഘർഷത്തെ തുടർന്നായിരുന്നു അക്കാലത്ത് തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കിയതും. 2000-ന് മുൻപ് ഉത്തരാഖണ്ഡ് ഉത്തർപ്രദേശിലെ ഭാഗമായിരുന്നപ്പോൾ പോലും ഇത്തരം വലിയ സംഘർഷങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് പത്മശ്രീ ജേതാവായ അവധേശ് വ്യക്തമാക്കിയതും. കഴിഞ്ഞ കുറച്ച് വർഷമായി തന്നെ മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഹിന്ദു പെൺകുട്ടിയെ ഒളിച്ചോടാൻ പ്രലോഭിപ്പിച്ചെന്നാരോപിച്ചുകൊണ്ട് ഡെറാഡൂണിൽ ഒരു മുസ്ലിം യുവാവിനെ 2016 ബജ്രംഗ് ദളുകാർ മർദ്ദിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ വർഗീയ സംഘർഷങ്ങളുടെ കാലമായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. News desk Karma News.